വയനാട്ടിൽ ലോൺ ആപ്പിന്റെ തട്ടിപ്പിനിരയായി യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇതര സംസ്ഥാന തട്ടിപ്പ് സംഘത്തിലെ നാലുപേരെ ഗുജറാത്തിൽ നിന്ന് മീനങ്ങാടി പോലീസ് പിടികൂടിയ വാർത്ത വന്നത് കഴിഞ്ഞ ദിവസമാണ്. യുവാവിന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ഭീഷണിപ്പെടുത്തിയ ഗുജറാത്ത് അമറേലി സ്വദേശികളായ ഖറാനി സമീർ ഭായ്, കൽവത്തർ മുഹമ്മദ് ഫരീജ്, അലി അജിത് ഭായ് എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത ഒരാളെയുമാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. പൂതാടി താഴെമുണ്ട ചിറക്കുന്നത്ത് സി എസ് അജയരാജാണ് ലോൺ ആപ്പിന്റെ തട്ടിപ്പിനിരയായി ആത്മഹത്യ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ് സി എസ് അജയരാജ് ജീവനൊടുക്കിയത്. അജയരാജ് ക്യാൻഡി ക്യാഷ് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തതായി മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ തട്ടിപ്പ് ലോൺ ആപ്പിന്റെ കെണിയിൽപ്പെട്ട അജയരാജിന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് തട്ടിപ്പ് സംഘം മോശമായി ചിത്രീകരിച്ച് കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്തതിനെ തുടർന്നുണ്ടായ മാനസിക വിഷമത്തിലും നിരന്തര ഭീഷണിയെ തുടർന്നുമാണ് ആത്മഹത്യ. മുൻപും സമാനമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. ഒട്ടേറെ ആത്മഹത്യകളും നടന്നിട്ടുണ്ട്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ പെട്ടുപോയാൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ധൈര്യപൂർവ്വം ഒന്ന് ചിന്തിക്കുക. നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിലേക്ക് അറിയിക്കുക. എത്രയും നേരത്തെ തന്നെ നിങ്ങൾ ഇത്തരത്തിലൊരു തട്ടിപ്പിനിരയായ വിവരം റിപ്പോർട്ട് ചെയ്യുന്നുവോ അത്രയും വേഗം തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ ഈ കാണുന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓർക്കുക, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാനെടുക്കുന്ന സമയം എങ്ങനെ നിങ്ങൾക്ക് ഈ അബദ്ധത്തിൽ നിന്ന് കരകയറാൻ സാധിക്കുമെന്നും അതുവഴി ഇതേ അവസ്ഥയിലൂടെ കടന്നുപോകുന്നവർക്ക് ഒരു മാതൃകയാകാൻ സാധിക്കുമെന്നും ചിന്തിക്കുക. ഒപ്പം ഇത്തരത്തിലുള്ള ആപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പല ആവർത്തി ആലോചിക്കണം. ഇത്തരം വിഷയത്തിൽ നല്ല ഉപദേശം തരാൻ കഴിയുന്നവരോട് അഭിപ്രായങ്ങൾ ചോദിച്ച ശേഷം സുരക്ഷിതമായി കാര്യങ്ങൾ നടത്തുക.